അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ ജനങ്ങളുടെ മുഖ്യ വരുമാനം കൃഷിയും ക്ഷീരമേഖലയുമാണ്. ഇതിനായി മുപ്പത് ശതമാനത്തിലധികം തുകയും പഞ്ചായത്ത് ഓരോ വർഷവും മാറ്റിവെക്കാറുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ, അങ്കണവാടികൾ, സ്കൂളുകൾ എന്നിവയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അലോപ്പതി, ഹോമിയോ, ആയുർവേദ മരുന്നുകളുടെ വിതരണം, ഭവന നിർമ്മാണം, റോഡ് നിർമ്മാണം, മാലിന്യ സംസ്കരണം തുടങ്ങിയവയ്ക്കെല്ലാം ഊന്നൽ നൽകിയിട്ടുണ്ട്. സെമിനാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ലഭിക്കുന്ന ഫണ്ടുകളൊക്കെ അതിന്റെ ഗവൺമെൻറ്റിൻ്റെ നോംസിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചിലപ്പം ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്നുള്ളൊരു വസ്തുതയാണ്. എന്നാൽ പോലും കിട്ടുന്ന ഫണ്ടുകൾ ഒട്ടും ലാപ്സാക്കാതെ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥർ, നമ്മുടെ സ്റ്റാഫ്, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങൾ എല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്ക് ഓരോ പദ്ധതിയും പൂർണ്ണമായിട്ട് ചെലവഴിച്ചു എന്ന് പറയാൻ കഴിയുകയുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കരട് രേഖയുടെ വിശദീകരണം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാമോൾ വിനോജ് അവതരിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ മൊത്തം നമുക്ക് അടങ്കൽ തുക എന്ന് പറയുന്നത് നാല് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. റോഡിനായിട്ട് ഒരു കോടി എൺപത്തിയെട്ട് ലക്ഷ എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ്. അത് കൂടിയും കുറഞ്ഞും വരാം. നമ്മൾ ഈ വർഷം മുൻതൂക്കം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിൽ മുൻതൂക്കം കൊടുത്തിരിക്കുന്നത് റോഡ് വികസനം, ലൈഫ് ഭവന പദ്ധതി, പി എം എ വൈ, കുടിവെള്ളം, അംഗൻവാടി പോഷകാഹാരം, മാലിന്യ ശുചീകരണം, മാലിന്യവും ശുചിത്വവും എന്നീ മേഖലകൾക്കാണ് നമ്മൾ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സാധാരണ വിഹിതമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കോടി അറുപത്തിയെട്ട് ലക്ഷത്തി ആറായിരം രൂപയാണ്. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയാണ്. നമുക്ക് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അവാർഡ് ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട് പ്രോജക്റ്റിന് വേണ്ടി കിട്ടിയിരിക്കുന്ന മുപ്പത്തി അഞ്ച് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ. നമുക്ക് പട്ടികജാതി ഉപപദ്ധതിയായിട്ട് കിട്ടിയിരിക്കുന്നത് നാല് ലക്ഷത്തി അൻപത്തി നാല് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ്. പട്ടികവർഗത്തിന് ആറ് ലക്ഷം രൂപ. ആകെ വികസന ഫണ്ട് എന്ന് പറയുന്നത് രണ്ട് കോടി എഴുപത്തി ഒൻപത് ലക്ഷത്തി പതിമൂവായിരം രൂപയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അജി ടി ആർ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈമോൾ രാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുമോദ് ജോസഫ്, സോണിയ ചുറി, ലിസി കുര്യാക്കോസ്, ബിനു ബി, ജോമോൻ വി ടി, വിജയമ്മ ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.